ഈ ആറ്റക്കോയ തങ്ങൾ എന്ന് പറഞ്ഞ ആൾ എനിക്ക് പേഴ്സണലായിട്ട് ഒരു നമ്പർ തന്നു. തന്നത് നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ ഏഹ് നമുക്ക് തങ്ങളെ മോനക്ക് എത്തിച്ചു കൊടുക്കുക. ഒരു വോയിസ്, ഒറ്റ മിനിറ്റ് വോയിസ് അയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഞാനുള്ളോടത്തേക്ക് വരും.
ഗൂഗിൾ പേ ശരിയായി, ഗൂഗിൾ പേ ശരിയായി.
ആറ്റക്കോയ തങ്ങൾ എല്ലാവർക്കും അറിയണ്ടാവല്ലോ അല്ലേ? അതായത് കൊടിമരം തങ്ങൾ എന്നാണ് ആളറിയപ്പെടുന്നത്. ആ ഒരു വീഡിയോ വൈറലായപ്പോൾ ഞാൻ റിയാക്ട് ചെയ്താൽ നിന്നതാണ്. പിന്നെ തോന്നി അതിന് ഡീറ്റെയിൽ ആയിട്ട് ഇസ്ലാം പണ്ഡിതന്മാർ തന്നെ സംസാരിക്കട്ടെ എന്ന്. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ശരിക്കും നല്ല ഊക്കി വിട്ടു, മതം വിറ്റ് കാശാക്കുന്ന ഈ ഒരു പരിപാടി അവസാനിപ്പിക്കണം എന്നുള്ളത്. പിന്നെ ഇയാളൊരു ഏത് രീതിയിൽ ജീവിച്ചിരുന്ന ഒരാളാണെന്നും ഫേക്കാണ് എന്നൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു, അവിടെ നിന്ന് അയാൾ തങ്ങൾ എന്ന പരിവേഷത്തിലേക്ക് മാറുന്നു. മതം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ, ഒരു മതത്തിൽ മാത്രമല്ല, എല്ലാ മതത്തിലും ഉണ്ട് അല്ലെ? അപ്പൊ സമാധിയെ കുറിച്ചിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. ഓക്കെ, അപ്പൊ ആറ്റക്കോയ തങ്ങൾ നാറ്റക്കോയ തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഈ ഒരു ഉമ്മച്ചി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവര് ഒരസുഖമില്ലാത്ത ഒരാളാണ്, എന്നിരുന്നാൽ പോലും അസുഖമുണ്ട് എന്ന് ഒരു നുണ പറഞ്ഞുകൊണ്ട് ആറ്റക്കോയ തങ്ങൾ ചെയ്യുന്ന എല്ലാ ഉടായ്പകളും പൊളിച്ചടക്കി അവര് പോലീസിൽ കേസ് കൊടുത്തു. കേസിന് എന്തായി എന്നുള്ള കാര്യമൊക്കെ വീഡിയോയിലൂടെ പറയും. ഓക്കെ, നാൽപ്പത് വയസ്സ് മുകളിലുള്ള ആ ഒരു സ്ത്രീകളെ എന്തിനാണ് ഇയാളുടെ വീട്ടിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞൊന്നും അറിയില്ല. വീഡിയോ മുഴുവനായിട്ട് കാണുക. ആളുടെ ഒരു സ്വഭാവം എന്താണ് എന്ന് കുറച്ചൊരു ബോധം കിട്ടുന്നത് നല്ലതാണ്. എന്തായാലും ഉമ്മച്ചി കേസ് കൊടുത്തു, കേസിന് എന്ത് സംഭവിച്ചു എന്ന് വീഡിയോയിലുണ്ട്, സ്കിപ്പ് ചെയ്യണ്ട.
അങ്ങനെ ഞങ്ങൾക്ക് ഒരു മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും മൂന്ന് സ്ത്രീകൾ ഒരു ലൈനിലും നിർത്തി സെന്റർ ഒഴിവാക്കിയിട്ടിട്ട് ഒരു പിന്നെ ഇയാൾ അനിയനാന്ന് പറഞ്ഞിട്ടാണ് ആദ്യം വന്നത്. പിന്നെ ഒരു ഷിയാബ് എന്ന് പറഞ്ഞ ഒരു തങ്ങള്, അയാൾ എന്നോട് പറഞ്ഞു ഞാനാണ് ഒറിജിനൽ തങ്ങള്. ഇയാള് ആ സെന്ററിൽ നിന്ന് കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ചിട്ടിരുന്നില്ല, ഞാൻ ഇടങ്ങണ്ണിട്ടിട്ട് നോക്കി. അപ്പൊ അവിടെ ഒരു സ്ത്രീന്റെ തല ഇങ്ങനെ തലോടുന്നുണ്ട്, പുറം തലോടുന്നുണ്ട്. എന്നെ തൊട്ടിട്ടൊന്നുമില്ല കേട്ടോ, അത് ഞാൻ ഉള്ളത് പറയില്ല. ഓരോരുത്തരെ കണ്ടാൽ തന്നെ അറിയത് തൊട്ടടി കിട്ടുന്നവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർ നോക്കട്ടെ, അപ്പൊ എന്നോട് നിങ്ങളോടല്ലേ കണ്ണടച്ചിരിക്കാൻ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ണടച്ചിട്ടില്ലെങ്കിലോ എന്ന് ചോദിച്ചു. കണ്ണടച്ചാൽ ഇത് ഫലിക്കൂലായിരുന്നു. അപ്പൊ തന്നെ എനിക്കത് അറിയില്ല ഇത് ഉടായിപ്പാണെന്നുള്ളേ.
ഓക്കെ, ഇവരാ ഒരു സമയത്ത് ചികിത്സയുടെ പേരും പറഞ്ഞിട്ടാണ് പോകുന്നത്. പൈസ ഒക്കെ അടച്ച് കയ്യിലെ പൈസ അങ്ങോട്ട് ചെലവാക്കിയിട്ടാട്ടോ ഈ ഒരു കാര്യം കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ഈ ഷിഹാബ് എന്ന് പറയുന്ന തങ്ങളുടെ പേര് മനസ്സിൽ വെച്ചോ, അയാൾ ഇതിൽ വലിയ ഒരു ക്യാരക്ടർ തന്നെയാണ്, ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഒരാളാണ്. അയാളാണ് യഥാർത്ഥ തങ്ങള്. നാറ്റക്കോയ തങ്ങള് അല്ല യഥാർത്ഥ തങ്ങൾ എന്നാണ് ആള് പറയുന്നത്. അപ്പോൾ ഇവർ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് സ്ത്രീകളുടെ ശരീരഭാഗങ്ങൾ സ്പർശിക്കുന്നു. ഇത് ഏത് മതത്തിലുള്ള ആചാരമാണെന്ന് എനിക്കറിയില്ല, ഏത് മതത്തിലുള്ള ചികിത്സാ രീതിയാണെന്ന് അറിയില്ല. അങ്ങനെ പറയുന്ന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല എന്ന് ഉറപ്പാണ്. ഒരു മതത്തിലും പറയുന്നില്ല. ഉഴിഞ്ഞുകൊണ്ടൊക്കെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം, ബാക്കി കേൾക്കാം.
പിന്നെ അയാൾ എന്നോട് പറഞ്ഞു, ഇനി അടുത്ത ആഴ്ച നിങ്ങൾ ഒന്നുകൂടി വരണം, അത് മേലെ കൊടക്കാട് വരണം, അവിടെ ഒരു കൊടിമരം ഉണ്ട്, ആ കൊടിമരം പിടിച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു.
ആ കൊടിമരം എന്ന് പറഞ്ഞ മൂപ്പര് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടിമരമാണ്. ആ, അതെ അതെ, ആ കൊടിമരം തന്നെയാണ്.
പ്രാർത്ഥിക്കാൻ കൊടിമരം. അതെ, കൊടിമരം എന്ന് പറഞ്ഞാൽ ആ കൊടിമരം നിങ്ങളൊന്ന് പോയി നോക്കി. അങ്ങനെ
കണ്ടില്ലേ, ആദ്യം ചികിത്സയ്ക്ക് വരുന്ന സ്ഥലത്ത് ചികിത്സ അല്ല പറ്റിക്കല്, ആത്മീയ ചികിത്സ എന്നാ പറയുന്നത്, പ്രാർത്ഥന കൊണ്ട് മാറ്റുന്നത്. ഓക്കെ, അവിടെ എത്തുന്നു. അവിടെയുള്ള ആളുകളെ കൺവേർട്ട് ചെയ്തുകൊണ്ട് കൊടിമരത്തിന്റെ അടുത്തേക്ക് എത്തുന്നു. കൊടിമരത്തിന്റെ അവസ്ഥ എന്താ നിങ്ങൾക്ക് അറിയുണ്ടാവും. എന്നാൽ പോലും അയാൾക്ക് അൻസാരി തങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, മറുപടി ഉണ്ട്, അതൊന്ന് കേൾക്കാം.
അതൊരു ആരാധന വസ്തുവല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ആരാധന വസ്തുവല്ലേ? ഓക്കെ ശരി. പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല.
ഷെടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി അല്ല.
അത് അത് വലിയ പൈസ ഇല്ല.
തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ, ഞാൻ അതിൽ
നിങ്ങളൊരു നിങ്ങളൊരു മനുഷ്യ പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം, തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം.
നാല് നാല് കൊല്ലം.
തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്.
തീർച്ചയായിട്ടും മതത്തെ കച്ചവടം ചെയ്യരുത് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടല്ല അതിൽ പൈസ ഇടുന്നത് എന്നാണ് ആള് പറഞ്ഞത്. പക്ഷേ മറ്റുള്ള സ്ഥലങ്ങളിൽ ചികിത്സയ്ക്ക് വരുമ്പോൾ അവിടെ നിന്നും റീഡയറക്റ്റ് ചെയ്തുകൊണ്ട് നേരെ കൊടിമരത്തിലേക്ക് എത്തിക്കുന്ന ഒരു പ്രവണത, അതാണ് ആ ഉമ്മച്ചി പറഞ്ഞത്. തുടർന്ന് കേൾക്കാം ഇവരവിടെ എത്തിയതിനു ശേഷം സംഭവിച്ചത്.
അങ്ങനെ ഞാൻ ആ കൊടിമരം പോയി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഞങ്ങളവിടെ ചെന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ കൊടിമരം കിടക്കുന്നത് ഒരു ഷെഡിൻ്റെ ഉള്ളിലാണ്. ഒരു ഷെഡിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പബ്ലിക്കായിട്ട് കിടക്കിയിരുന്നു. അങ്ങനെ ഞാൻ ഇതൊക്കെ ദൂരെ നിന്ന് നോക്കിയപ്പോൾ ഇയാൾ പറഞ്ഞു, ഇയാൾക്ക് അപ്പം തന്നെ ഇന്ന നോട്ടിട്ടിക്കണം, ഞാൻ ഒന്നിൽക്കും ചെല്ലണില്ല, ഞാൻ ദൂരെ നിന്നൊക്കെ വീക്ഷിക്കണേ ഉള്ളൂ, അവിടെ കൂടെ ജനങ്ങളോട് ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് ഈ സിയാബ് എന്ന് പറഞ്ഞ തങ്ങൾ ഇയാൾ പറഞ്ഞതിനോട്, ഞമ്മക്ക് ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്യുക. പിന്നെ ഞാൻ പറയും, എനിക്കൊരു കാര്യം ചെയ്യണ്ട, എനിക്കിവിടെ ചിലവായ പൈസ തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പോവില്ല ഇവിടുന്ന്, എനിക്കൊരു രോഗമില്ല ഒന്നുമില്ല, എനിക്കിവിടെ ചിലവായ പൈസ കിട്ടും, അപ്പം ഉള്ളിലിപ്പം എന്താണെന്ന് അറിയണല്ലോ. അപ്പം എന്നോട് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വിളിക്കാറ്. അങ്ങനെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞു തെറാപ്പി സെന്ററിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങോട്ട് വന്ന്
ഓക്കെ, അതായത് താത്ത ഇത് എന്തോ ഒരു സംഭവം അവിടെ ചെയ്യുന്നുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഷിഹാബ് എന്ന് പറയുന്ന തങ്ങള് അവരടുത്തേക്ക് വിളിച്ചിട്ട് പറയുന്ന കാര്യമാണ്, ഒരു കാര്യം പറയാനുണ്ട്, ഒരു ബിസിനസ് സംസാരിക്കാനുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇപ്പൊ ചികിത്സക്ക് വന്ന ആ ഒരു ഉമ്മയോടും ഒരു ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്? അപ്പോൾ അവിടെ നിന്ന് തന്നെ താത്തക്ക് ഓൾറെഡി ഇത് കത്തിയത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്തായാലും. അപ്പൊ അത് മനസ്സിലാക്കണം, അത് പുറത്തേക്ക് കൊണ്ടുവരണം. അതിന് ഉമ്മച്ചി കളിച്ച ഒരു കളി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആശുപത്രിയിലാണ് ഞാനുള്ളത്, അങ്ങോട്ട് വന്ന് കണ്ടോളൂ എന്നുള്ളത്. പക്ഷെ അവിടേക്ക് വന്നപ്പോൾ ഉമ്മയുടെ മകനുണ്ട്, ഒരു പത്തിരുപത് വയസ്സുള്ള ഒരു മകൻ കൂടെ ഉള്ളത് കൊണ്ട് ഈ ഷിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ആൾക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ അവിടെ നിന്ന് ആൾ അവിടുന്ന് പോയി. പിന്നീട് മൊബൈൽ ഫോണിലേക്ക് കോൾ ചെയ്തു. കോൾ ചെയ്തപ്പോൾ ഉണ്ടായ കാര്യം പറയാം.
അല്ല നമുക്ക് ഒരു ബിസിനസ് പരമായിട്ട് സംസാരിക്കണം. നമ്മൾ തങ്ങൾ പറഞ്ഞോളി, കുഴപ്പമില്ല. എന്നോട് പറഞ്ഞു തങ്ങള് പിന്നെ ആറ്റക്കോയ തങ്ങളെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയും. ഞാൻ പറഞ്ഞു എനിക്കൊന്നും അറിയില്ല, ഇന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് നമുക്ക് അതുപോലെ നീങ്ങാൻ നിങ്ങൾക്കും രക്ഷപ്പെടാം എനിക്കും രക്ഷപ്പെടാം എന്നത്. നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ നമുക്ക് തങ്ങളെ മോനൊക്കെ എത്തിച്ചു കൊടുക്കുക. ഞാൻ ഈ കുട്ടിനെ കണ്ടിട്ടില്ല കേട്ടോ, കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ എനിക്ക് അതിനെ അറിയില്ല. എന്തിനാണ് ഈ പെണ്ണുങ്ങളെ വെച്ചു
നാൽപ്പത് വയസ്സുള്ള സ്ത്രീകളെ തങ്ങളുടെ മകന് ഏൽപ്പിക്കുക എന്നാണ് പറയുന്നത്. എന്തിനാണ് ഈ ഒരു സ്ത്രീകളെ? അവർ ചോദിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി കൊടുത്തിട്ടില്ല. എന്തിനാവുമെന്ന് നമുക്ക് ചിന്തിക്കാവുന്നതിന് അത്രയേ ഉള്ളൂ. സിമ്പിൾ, ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ കളിക്കുന്ന ആളാരാ? ഷിഹാബാണ്. ഈ ഷിഹാബിന്റെ പേര് ഞാൻ ഓർത്ത് വെക്കാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വലിയൊരു ട്വിസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ആ ഒരു ചോദ്യം ഷിഹാബിന് എന്ത് ഇഷ്ടപ്പെട്ടില്ല, അവരങ്ങനെ കട്ട് ചെയ്ത് പോയി. അത് കഴിഞ്ഞപ്പോ പിന്നെ ഈ ഉമ്മച്ചിക്ക് ഇതറിഞ്ഞേ നോക്കൂ, എന്തിനാണ് ഈ ഒരു വൃത്തികേട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കൂട്ടുപിടിച്ചത് എന്നുള്ളത്. ഉടനെ തന്നെ തങ്ങൾക്കൊരു മെസ്സേജ് അയക്കുകയാണ്. തങ്ങളോട് പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞ ഒരു ആറ് മിനിറ്റുള്ള വോയിസ് ഇട്ടപ്പോ ആറ്റക്കോയ തങ്ങൾ എന്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും വലിയ വോയിസ് ഒന്നും കേൾക്കാൻ എനിക്ക് സമയമില്ല, ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യനാണ് ഞാൻ, അതുകൊണ്ട് നിങ്ങളുടെ അസുഖം എന്താ, അസുഖത്തിന്റെ മെസ്സേജ് അയച്ചിട്ടാണ്, നിങ്ങളുടെ അസുഖം എന്താ വെച്ചാൽ അന്ന് ചുരുക്കി പറയൂ എന്നുള്ളത്. ആ ചുരുക്കി പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ഒരു മിനിറ്റ് കൊണ്ട് ചുരുക്കി പറഞ്ഞൊരു കാര്യം, ആ ഒരു പറച്ചിൽ എന്താന്ന് കേൾക്കാം.
ഒരു വോയിസ് ഒറ്റ മിനിറ്റ് വോയിസ് അയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഞാനുള്ളിടത്തേക്ക് വരും, എനിക്ക് പറയുന്ന അത്രയും കാര്യങ്ങളുണ്ട്. നിങ്ങളെ അവിടെ മജ്ലിസ് മജ്ലിസിലായാലും നിങ്ങളെ വീട്ടിൽ നടക്കുന്ന അനാചാരത്തിനെതിരെ ഞാൻ പ്രതികരിക്കും. അവിടെ നടക്കുന്നത് പക്ക ഫ്രോഡ് പരിപാടി, ഒരുപാട് സ്ത്രീകളെ വെച്ചിട്ട് നിങ്ങൾ കിടക്കുന്ന അനാചാരമാണ്, ആത്മീയ ചൂഷണം നടക്കുന്നത്, ഇസ്ലാം വിറ്റ് നിങ്ങൾ പൈസ ഉണ്ടാക്കുകയാണ്. ഈ ഇതിനെതിരെ ഞാൻ പ്രതികരിക്കും, തങ്ങൾ ഇനി ഞാനുള്ളിടത്തേക്ക് വരും, നിങ്ങൾക്ക് സമയം ഉണ്ടാവട്ടാന്ന് പറഞ്ഞു. കറക്റ്റ് അയാൾ എനിക്ക് വിളിച്ചു, മുക്കാൽ മണിക്കൂർ എന്നോട് സംസാരിച്ചു. അപ്പൊ അയാൾക്ക് സമയം ഉണ്ടാവും.
അതാണ് സമയമില്ലാത്ത തങ്ങള്, തങ്ങളെന്ന് വിളിക്കാൻ പറ്റില്ല ആ ഒരാള്. അയാൾ എന്താ ചെയ്തു, താത്തയെ വിളിച്ചിട്ട് ഉമ്മച്ചിയെ വിളിച്ചിട്ട് അങ്ങോട്ട് സംസാരിച്ചൊരു മുക്കാ മണിക്കൂർ കൈയും കാലും പിടിച്ച്, പൊന്നു മോളെ ഇതൊന്നും ചെയ്യല്ലേ, ഞമ്മക്ക് പണി തരല്ലേ എന്നുള്ളത്. സത്യം പറയച്ചിട്ടുണ്ടെങ്കിൽ അയാൾ നല്ല ബുദ്ധിയുള്ള ആളാ. ഒരുപാട് ആളുകൾ പോക്കറ്റിലുണ്ട്. നിങ്ങൾ ആ ഒരു കുഴി കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം പൈസ വീഴുന്നുണ്ട്. ഇതൊന്നുമല്ലാതെ പറ പല ആളുകളും കയ്യിൽ നേരിട്ട് പൈസ കൊണ്ടു നടക്കുന്നുണ്ട്. ഇനി ആത്മീയതയുടെ പിന്നിൽ നടക്കുന്ന ഈ ഒരു കൊടും ചതി ഉണ്ടല്ലോ, ഇതൊരു ഫേക്ക് നാടകമൊക്കെ ഈ ഉമ്മച്ചി പൊളിച്ചടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ സമയമില്ലാത്ത ഉസ്താദ് അത്രയും നേരം സംസാരിച്ചു, കൊള്ളാം.
അപ്പൊ ഇയാൾ തങ്ങൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് പൈസ ചെലവായത് വോയിസ് അയച്ചിട്ടുണ്ട്, ആ വോയിസിന്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ നിങ്ങൾക്ക് ചെലവായ പൈസ എത്രയാണെന്ന് വെച്ചാൽ തിരിച്ചു തരാം, നിങ്ങൾ ഷിയാബിന്റെ പേരിൽ ഒരു പരാതി കൊടുക്കുക എന്ന് പറഞ്ഞു.
കൊടുക്കണം.
കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയണ്ട, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. വേണേ ഇയാൾ പിന്നെ പറഞ്ഞിട്ട് വിളിച്ചിട്ട് എനിക്ക് പിന്നെ പിന്നെ ഒരു വോയിസ് അയച്ചിട്ട് പറഞ്ഞു, പിന്നെ താത്ത ഇതിനെതിരെ പ്രതികരിക്കണം, നിങ്ങളൊരു വോയിസ് അയച്ചെന്ന് പറഞ്ഞ് ഏതൊരാളെ പേരിൽ ഒരു വോയിസ് അയച്ചെന്ന് പറഞ്ഞാൽ വോയിസ് ഒക്കെ കൂടെ കിട്ടി, ഞങ്ങൾക്ക് കിട്ടി, ഇത് നിങ്ങളല്ലേ ഈ സംസാരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി പോവാ, അപ്പൊ നിങ്ങൾ ഞാൻ വിളിക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് വരേണ്ടി വരും പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പരലോകത്ത് പോയിട്ട് ജയ് പിന്നെ നരകത്തിന്റെ സെന്ററിൽ പോയിട്ട് നിങ്ങൾ പരാതി കൊടുത്താൽ നരകത്തേക്ക് വരാനും ഞാൻ തയ്യാറാണ്. രണ്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്യും. ഈ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നിങ്ങൾ എൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടില്ലെങ്കിൽ മൂന്നാം ദിവസം ഞങ്ങളെ പേരിൽ പരാതി കൊടുക്കും പറഞ്ഞു.
സംഭവം മനസ്സിലായോ? അതായത് ഷിഹാബ് ഓരോ വൃത്തികേടുകൾ പറഞ്ഞിട്ട് നിരന്തരമായിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അയാളൊരു മോശപ്പെട്ട മനുഷ്യനാണ്. അപ്പൊ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ, അതായത് നാൽപ്പത് വയസ്സുള്ള ആളുകളെ ഒപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തു, ഷിഹാബിനെതിരെ നിങ്ങളൊരു കംപ്ലൈന്റ് കൊടുക്കാൻ. എങ്ങനെയുണ്ട്? അപ്പൊ ഷിഹാബ് ആരായി? വില്ലനായില്ലേ? അപ്പൊ ഇത്ര അധികം പ്രശ്നങ്ങൾ, അലിഗേഷൻസ് ഈ ഷിഹാബിനെതിരെ ഉണ്ടെങ്കിൽ പിന്നെ തങ്ങളെ നിങ്ങൾ എന്തിനാണ് ഷിഹാബിനോട് വെച്ചോണ്ടിരുന്നത്? അതാണ് പോയിന്റ്. അപ്പോൾ ഷിഹാബ് ഇതിൽ വില്ലനായി കിടക്കുകയാണ്. ഷിഹാബിനെതിരെ നിങ്ങൾ കംപ്ലൈന്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങളൊരു കംപ്ലൈന്റ്. അത് തങ്ങൾ പറഞ്ഞതാ. എന്താ പറയുന്നത്? ഞങ്ങൾക്കെതിരെ വൃത്തികേടുകൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെതിരെ ഞങ്ങളൊരു കംപ്ലൈന്റ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഓക്കെ, നിങ്ങൾ ഇനി ആ കംപ്ലൈന്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഞാൻ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് താത്ത ചെല്ലുന്നു, പരാതി കൊടുക്കുന്നു. തുടർന്ന് കേൾക്കാം.
നാട്ടുകര സ്റ്റേഷനിൽ പോയി ഞാൻ ഒരു ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഞാൻ ആ മേഡത്തിന് എൻ്റെ മൊഴി മൊത്തം കൊടുത്തു. അപ്പോൾ അവർ എന്നോട് സഹകരിച്ചു. എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പരാതി ഇയാളെ പേരിലുണ്ട്, ഞങ്ങൾക്ക് പിന്നെ ഇതിനിത് എടുക്കാൻ പറ്റണില്ല, മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു കാര്യം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് പിന്നെ മതസ്പർദ്ധ വരുത്തുന്ന പരിപാടികളൊക്കെ ആയതുകൊണ്ട് പ്രശ്നങ്ങളാവും.
ഇതാണ് നമ്മളെ നാട്ടിൻ്റെ പ്രശ്നം. അതായത് കള്ളത്തരത്തിലൂടെ ആത്മീയത വിറ്റ് ജീവിക്കുന്ന ആളുകൾക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. പോലീസ് സ്റ്റേഷനിൽ താത്ത പോയി കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അവർ പറയുന്ന കാര്യമാണ്, ഇതൊരു വലിയ പ്രശ്നമാണ്, ഒരു മതത്തെ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അത് ചില്ലറ കളിയല്ല, പ്രശ്നമാണ് എന്നുള്ളത്. എന്നാൽ ഇസ്ലാം മതവിശ്വാസത്തിലുള്ള ഒരുപാട് പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഈ ആറ്റുകോയ തങ്ങളല്ലേ അയാൾക്കെതിരെ ശബ്ദമുയർത്തി തുടങ്ങി. അയാൾ ചെയ്യുന്ന ഈ ഒരു മണ്ടത്തരങ്ങൾ, ഈ ഒരു കള്ളത്തരങ്ങളൊക്കെ അവർ എതിർത്തു തുടങ്ങി. പിന്നെ എന്തുകൊണ്ട് പോലീസിന് കേസെടുത്തുകൂടാ ചോദിക്കുകയാണ്. ആത്മീയതയുടെ പിന്നിൽ ഒരുപാട് കൊലച്ചതികൾ നടക്കുന്നുണ്ട്. ഉമ്മക്കുണ്ടായ അവസ്ഥ അതാണ്, കേസെടുക്കാൻ കഴിഞ്ഞില്ല. കൊള്ളാം.
ഒരു പ്രശ്നം സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ട എന്തിനാ, നമ്മൾ അതിൽ ഒരു അതിനൊരു നമുക്കൊരു പ്രതികരണം കിട്ടാനും ഒരു സഹായം കിട്ടാനാണ് നമ്മൾ സ്റ്റേഷനിൽ പരാതി നമുക്കൊരു അത് കൊടുത്ത് ഞാൻ പതിനേഴാം തീയതി ഫെബ്രുവരി പതിനേഴാം തീയതി അവിടെ ഇറങ്ങി. മൂന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് വിളിച്ചു, എന്തായി? എന്നോട് പറഞ്ഞു അയാളെ ആറ്റക്കോ ആറ്റക്കോനെ ഒക്കെ വിളിച്ചിട്ടുണ്ട്, അയാളെ മൊഴിയും കൂടി എടുക്കണം എന്ന് പറഞ്ഞു. ഓക്കെ, എന്നെടുക്കും എന്ന് ചോദിച്ചു. അവ എന്നോട് പറഞ്ഞു രണ്ട് ദിവസത്തിനുള്ളിൽ എടുക്കും പറഞ്ഞു. ആ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ഞാൻ വീണ്ടും വിളിച്ചു. വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അവര് മകനും ഉപ്പിയും കൂടെ അവിടെ വന്നിരുന്ന് അവതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവർ പിന്മാറി.
ഓക്കെ, അങ്ങനെ ആ ഒരു കേസ് അങ്ങ് മൂഞ്ചിപ്പോയി. നിലവിൽ അയാൾക്കെതിരെ ഒരുപാട് കേസുകൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് പോലീസ്, വനിതാ പോലീസ് തന്നെ പറഞ്ഞു എന്നാ പറയുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ കിട്ടിയ ഇൻഫർമേഷൻ അതാണ്. പക്ഷെ അയാൾക്ക് ഒന്നും അയാൾക്കെതിരെ ചെയ്യാൻ കഴിയില്ല. രാഷ്ട്രീയ പിൻബലം, സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും ഊരി വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. നിയമ ഭേദഗതി വരുത്തേണ്ടത് ഇങ്ങനെയുള്ള കുറെ ഉഡായിപ്പ് ചെയ്യുന്ന ആളുകളെ പൊക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. ഇതിപ്പോ ഒരു മതത്തിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ള ഭയത്തിന്റെ പുറത്താണ് പോലീസുകാർ പോലും ആക്ഷൻ എടുക്കാത്തത്. പക്ഷെ അതല്ല ചെയ്യേണ്ടത്. ഇവിടെ ജനങ്ങളെ പറ്റിച്ച് മതം വിറ്റ് ജീവിക്കുന്ന ആളുകളെ തീർച്ചയായിട്ടും അകത്തളങ്ങളിൽ പൂട്ടുക തന്നെ വേണം.
ഇതിലിപ്പോ എല്ലാവർക്കും എല്ലാ മതത്തിലുമുള്ള ഒരു പ്രശ്നം ഇതാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി രംഗത്ത് വരുന്നുണ്ട്. ഇതൊക്കെ അനുവദിച്ച് കൊടുക്കുന്നത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല എന്ന് തന്നെ പറയാനുള്ളത്. ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും നിങ്ങൾ ഇനിയും ഇങ്ങനെയുള്ള കുഴിയിൽ വീഴുകയാണെന്നുണ്ടെങ്കിൽ ആ കുഴിയിൽ അങ്ങ് വീണ് കിടക്കുക, അത്രേ ഉള്ളൂ. ഇനി ഉമ്മ പറയുന്ന കാര്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. അയാളൊരു വലിയ ഒരു വലിയ സംഭവമാണ്, അയാൾക്ക് എന്താ നേരിട്ടിട്ട് എന്താ ഒരു കഴിവ് കിട്ടി എന്നൊക്കെ പറയുന്ന ആളാ കൊടിമരം തങ്ങള്. എന്നാൽ അയാൾക്ക് ഒരുപാട് അസുഖങ്ങളുണ്ട്, അത് മാറ്റ് എന്നാ പറയുന്നത് കേട്ടോ.
ഉണ്ട്. അയാളൊരു രോഗിയാണ്. എന്തുകൊണ്ട് അയാൾക്ക് സ്വയം ചികിത്സിക്കാൻ പറ്റണില്ല? അയാളെ ഷുഗർ വന്നിട്ട് അയാൾക്ക് മുറിവ് പറ്റിയിട്ട് ഇരിക്കണ മനുഷ്യൻ. പിന്നെ അയാളെ മകന്, അയാളെ അനിയന്റെ മകന് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ഇത് അവരെ അവർക്കൊക്കെ ഹോസ്പിറ്റലും അതിലൊക്കെ ആയിട്ട് മുൻകെട്ടിട്ട് അവർ ഹോസ്പിറ്റൽ ചികിത്സക്കൊക്കെ പോവുക, മറ്റുള്ളവരെ ഞങ്ങൾ ചികിത്സിച്ച് മാറ്റി നിറഞ്ഞിട്ട് പോവുക.
അതെ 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 ഇതിപ്പോ അങ്ങനെയാണ്. കേരളം നമ്പർ വണ്ണാ ഇപ്പൊ ഹെൽത്തിന്റെ കാര്യത്തിലൊക്കെ പൊളി അടിപൊളിയാ. പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിലേക്കാ പോവുക. അതന്നെ സെയിം സാധനം തന്നെ. ഇയാൾക്ക് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ആളെന്ത് ചെയ്യും? മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആകും. ബാക്കിയുള്ള ആളുകൾക്ക് അല്ല അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ ഊതിയിട്ടും വെള്ളം കൊടുത്തും പ്രാർത്ഥിച്ചിട്ടും മാറ്റി കൊടുക്കും. അതാണ് ആളുടെ കഴിവ്. ഈ ഒരു കഴിവിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്, സ്വയം വിലയിരുത്തുന്നത് നല്ലതാണ്. ആശുപത്രിയിൽ പോകണോ ഇങ്ങനെയുള്ള ആളുകളുടെ ഇടയിൽ പോയിട്ട് പൈസ കൊടുക്കണോ എന്നുള്ളത്. ഈ ഉമ്മാക്ക് ഏകദേശം ആറായിരം രൂപയുടെ മുകളിൽ ചെലവ് വന്നു എന്നാ പറയുന്നത്. ആളുകളുടെ കയ്യിൽ നിന്ന് സാമ്പത്തിക പൈസ മാത്രമല്ല വാങ്ങുന്നത്, പല സാധനങ്ങളും വാങ്ങുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു സ്ത്രീ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ ആ സ്ത്രീനെ ഞാൻ പറഞ്ഞില്ല പബ്ലിക്കിൽ വരാൻ അവർക്ക് തയ്യാറല്ല. എന്റെ മാതിരി പറഞ്ഞു. ഞാൻ പറഞ്ഞു അവർക്ക് നിങ്ങൾക്ക് എന്താ നഷ്ടം, ഞാൻ വരാം തരാം, നിങ്ങളിതൊന്ന് പറയും. അവർ പറഞ്ഞു ഞങ്ങൾ ഈ വയസ്സിൽ ഞങ്ങൾക്ക് മുപ്പതിനായിരം രൂപ സമ്പാദിച്ചെന്നാ പറഞ്ഞു. എങ്ങനെയെന്നറിയോ? ഈ ഫതിൽ, അതായത് ഇയാളെ കൊണ്ട് ചികിത്സക്ക് ഫലം കിട്ടിയെന്ന് മാസ്ക് ഇത് കെട്ടിയിട്ട് അയാൾക്ക് ചെല്ലാൻ പാടുള്ളൂ. ഈ ഫലം കിട്ടിയെന്ന് പറയണമെങ്കിൽ ഈ കണ്ണൊക്കെ കെട്ടിയിട്ട് ഹിജാബൊക്കെ കെട്ടിയിട്ട് അയാളടുത്തേക്ക് എത്തണം, എന്നാലേ പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ എനിക്ക് മൂന്നെട്ടം പോവാലോ അങ്ങനെയാണെങ്കിൽ പോയി.
അത് കേട്ടില്ലേ നിങ്ങള്? അതായത് ഇയാളുടെ അടുത്ത് ചികിത്സിച്ചിട്ട് ഭേദമായി എന്ന് പറഞ്ഞ് കുറെ വീഡിയോസിൽ കുറെ ആളുകൾ വരുന്നില്ലേ? പത്ത് മുപ്പത് തവണയൊക്കെ പോയിട്ട് പത്ത് മുപ്പതിനായിരം രൂപയുടെ മുകളിൽ ഉണ്ടാക്കിയ ആളുകളുണ്ട് അത്ര ചുറ്റിലും. അവർ പറയുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുഖമൊക്കെ മറിച്ച് കൊണ്ടുപോയിട്ട് ആ അസുഖം മാറ്റി അസുഖം മാറ്റി ജയിലിൽ നിന്നിറക്കി അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ അയാള് ഇതിപ്പോ നമ്മൾ ഒരേ കണ്ട കാര്യങ്ങളാണ്, സിനിമകളിലും കണ്ടിട്ടുണ്ട്. അതായത് ഇതൊരു ഉഡായിപ്പിന്റെ അവലുങ്ങഞ്ഞാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും നേരം പറഞ്ഞത് ഉമ്മ പറഞ്ഞ വാക്കുകളാണ്. ഇനി ഇയാൾ ചെയ്ത ഒരു വലിയ തെറ്റുണ്ട്. ഈ ഒരു വലിയ തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മതത്തിനോട് ചെയ്ത തെറ്റ് തന്നെയാണ്. ഒരുപാട് തെറ്റ് ചെയ്തു, പക്ഷെ ഇത് നിങ്ങൾ കാണുക തന്നെ വേണം.
بالذي لا أعلم إنك أو أو علانية ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ.
ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് തെറ്റിച്ച്, മനഃപൂർവ്വം തെറ്റിച്ചിട്ട് ട്രോളന്മാർക്ക് ട്രോളാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്തതാണെന്നാണ് പറയുന്നത്. ഇതിനെ നിങ്ങൾ ഏത് രീതിയിൽ കാണും? മതവിശ്വാസികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലാതെ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളോടും വേറൊരു കാര്യം ചോദിക്കുക. ആദ്യം മതവിശ്വാസികളോട് ചോദിക്കട്ടെ, പരിശുദ്ധ ഖുറാനെ ഈ രീതിയിൽ അവഹേളിച്ച ഇയാളെ നിങ്ങൾ ഇപ്പോഴും പിന്തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇയാളുടെ ഈ കപടമുഖം നിങ്ങൾ പൊളിച്ചടക്കാൻ തയ്യാറാണോ? പരമാവധി ഷെയർ ചെയ്തോളൂ. ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത്തരത്തിലുള്ള ഉഡായിപ്പുകൾ ചെയ്യുന്ന ആളുകളെ സമൂഹത്തിന്റെ മുന്നിലേക്ക് വലിച്ചിഴച്ച് ജനങ്ങളെ അറിയിക്കുക തന്നെ വേണം. ഇതിന് എതിരെ ശക്തമായിട്ട് തന്നെ രംഗത്ത് വരിക. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും വരാം പുതിയ വാർത്താവിശേഷങ്ങളുമായി. അതുവരെയൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.